ഹലോ എന്താടി നീ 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 ഞാൻ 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 സൗണ്ട് അങ്ങനെ വിളിച്ച കാര്യം കാര്യം പറ പറ അതെ ഒരു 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 ചോദിക്കാൻ വിളിച്ചതാ ദിവസം കാമുകിയ നല്ല ഫ്രഷ് വെച്ചിട്ട് പ്ലീസ് എന്താ വേണ്ട നല്ല സിനിമാറ്റിക് ആയിട്ട് സാഹിത്യം അല്ലേ മതി മതി പറ പറഞ്ഞ നല്ല മഴ പെയ്യുന്നുണ്ടോ ആ മഴ നനഞ്ഞു ഞാൻ നിന്റെ വീട്ടിലോട്ട് കയറി വരും അവിടെ നല്ല ചാമ്പ്രാണി ഉണക്കുന്നുണ്ടാവും ആൾക്കൂട്ടത്തിന് എന്റെ വെള്ളം കാണും നിന്റെ അടുത്തേക്ക് വന്ന് നിൽക്കും ആർക്കും കാണാത്തൊരു ചിരി നിന്റെ മുഖത്ത് ഞാൻ കാണും തെരയില്ല നിറഞ്ഞ ആളുകൾ ശ്രദ്ധിക്കും ഞാനാര നിന്റെ ആരാന്നൊക്കെ ചോദിക്കും തിരിഞ്ഞടങ്ങുമ്പോ നിന്റെ ഉമ്മ ഞാൻ നോക്കി നിൽക്കുന്നുണ്ടാവും മുറുകെ പിടിച്ചിരിക്കുന്ന എന്റെ കൈ നിനക്കുള്ള മഹറായിരുന്ന പോലെ